ട്രഷറികളിൽ നിക്ഷേപിച്ചവർക്ക് ആശങ്ക വേണ്ട എന്ന് സംസ്ഥാന സർക്കാർ വീണ്ടും ആവർത്തിച്ച് ഉറപ്പ് നൽകുകയാണ്. ട്രഷറി തട്ടിപ്പുകൾ നടത്തിയാലത് നിക്ഷേപകരെ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ ഇതാ വ്യക്തമാക്കി കഴിഞ്ഞു. തട്ടിപ്പ് തടയാൻ ആധുനിക സംവിധാനങ്ങൾ ട്രഷറികളിൽ നടപ്പാക്കിയിട്ടുണ്ട്. എന്നിട്ടും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുന്നതിൽ തട്ടിച്ച തുക തിരിച്ചു പിടിക്കാൻ റവന്യൂ റിക്കവറി, പിഴപ്പലിശയടക്കം ചുമത്തൽ ഒക്കെ നടപടികൾ സർക്കാർ തുടരുകയാണ്. സംസ്ഥാനത്തിന്റെ അഭിമാനം തന്നെയാണ് ട്രഷറികൾ. അത് അടച്ചുപൂട്ടാനോ തട്ടിപ്പ് നടത്താനോ സർക്കാർ അനുവദിക്കില്ലെന്ന് ധനമന്ത്രി ആവർത്തിച്ച് ഉറപ്പു നൽകുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ നടന്ന ട്രഷറി തട്ടിപ്പുകളിൽ നടപടിയെടുത്തു നിക്ഷേപകർക്ക് ആ തുക ഘട്ടം ഘട്ടമായി തിരികെ നൽകിയിട്ടുമുണ്ട്. ട്രഷറികളെ വിശ്വസിക്കുന്നവർക്ക് സംസ്ഥാന സർക്കാർ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ലെന്നും ധനമന്ത്രിയുടെ വാക്കുകളേറെ പ്രസക്തവുമാണ്.
സർക്കാരിൻ്റെ സ്വന്തമായ ഏറ്റവും വിശ്വസ്തതയുള്ള ട്രഷറിയിൽ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നത് പോലെ വ്യാജ ചെക്കുകൾ ഉപയോഗിച്ച് പണം തട്ടുന്നത് തടയാൻ നടപടികൾ സ്വീകരിക്കുന്നു എന്ന ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടിയിൽ വളരെ സന്തോഷം.
Yes.
അതോടൊപ്പം ട്രഷറിയിൽ പോലും പണം നിക്ഷേപിച്ചാൽ അതിന് സുരക്ഷിതത്വമില്ലെന്ന തോന്നൽ നിക്ഷേപകർക്കുണ്ടാവുന്നത് കൊണ്ട് പണം നഷ്ടപ്പെടുന്ന നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകുന്നതിന് സർക്കാർ നടപടി സ്വീകരിക്കുമോ എന്നാണ് സാർ എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ട്രഷറിയിലെ പണം ട്രഷറിയെ വിശ്വസിച്ചിട്ടിരിക്കുന്നതാണ്. അതിനകത്ത് എന്തെങ്കിലും പോരായ്മ ട്രഷറിയിലെ ഒരു ഉദ്യോഗസ്ഥൻ തട്ടിപ്പ് കാണിച്ചെങ്കിൽ അത് ഈ പണം ഇട്ടവരെ ബാധിക്കുന്നതല്ല, അതായത് നിയമത്തിലുള്ള സാർ. അങ്ങനെ അവരുടെ കാര്യത്തിനകത്ത് സംരക്ഷണം ഉണ്ടാവും. ട്രഷറി ആ പണം ഇട്ടിരിക്കുന്ന ഇടപാടുകാരുടെ കാര്യത്തിൽ സംരക്ഷണം ഉണ്ടാവും. എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ മുഴുവൻ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് മുതലുള്ള കേസുകൾ എൻ്റെ കയ്യിലുണ്ട് സാർ. ഓരോ ഘട്ടത്തിലും ചെയ്തിട്ടുള്ള നടപടികളുണ്ട്, ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്, റവന്യൂ റിക്കവറി നടപടികളിലേക്ക് പോയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാം നടപടി എടുത്തിട്ടുണ്ട് സാർ. ഇപ്പോൾ ഓരോ ഘട്ടത്തിലും നമ്മൾ കുറച്ചുകൂടി ഇത് സുതാര്യത സുതാര്യത വരുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അക്കൗണ്ട് ഉള്ള ആളുകൾക്ക് യാതൊരു സംശയത്തിൻ്റെ ഇടയില്ല. വളരെ അപൂർവം ചില കേസുകളാണ് ഉണ്ടായത് റിപ്പോർട്ട് ചെയ്തതും. അത് തടയുക മാത്രമല്ല, അവരുടെ കാര്യം സംരക്ഷിക്കും, അതിന് അവരുടെ പണം നഷ്ടപ്പെടില്ല സാർ.
ട്രഷറി ഇടപാടുകളിൽ ഒരു കാരണവശാലും ഒരു അപാകതയും ഉണ്ടായിക്കൂടാ. അത് തടയാൻ കണിശമായ നിലപാട് തന്നെ സ്വീകരിക്കണം. ഇപ്പോൾ വഞ്ചിയൂർ തട്ടിപ്പ്, ട്രഷറി തട്ടിപ്പ് കേസിലെടുത്ത നിലപാടുകൾ എന്താണ് എന്ന് വ്യക്തമാക്കാമോ? അതോടൊപ്പം എ ടി എം സംവിധാനം ഏർപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ച് വല്ല പരിഗണനയിലുണ്ടോ എന്നുകൂടി മറുപടി പറയണമെന്നാണ് പറയാനുള്ളത്.
വഞ്ചിയൂർ തട്ടിപ്പാണ് വളരെ പ്രമാദമായി ഓൺലൈൻ കളികൾക്ക് വേണ്ടിയിട്ട് പണം ഉപയോഗിച്ചെന്നൊരു വലിയ വാർത്ത വന്ന അന്ന് വന്നതാണ്, മുമ്പുള്ളതാണ്. അതിന് കർശനമായ നടപടി സ്വീകരിച്ചു. അതിനകത്ത് ആ തുക അയാളിൽ നിന്ന് തിരിച്ചു ലഭിക്കാനുള്ള നടപടി സ്വീകരിച്ചു. റവന്യൂ റിക്കവറി നടപടിക്രമങ്ങളിലാണ് ആളെ ഡിസ്മിസ് ചെയ്തു. ഒരൊറ്റ കേസിനകത്തും ഈ ശ്രദ്ധ വന്നിട്ടുള്ള ഒരൊറ്റ ആളുകളെ സ്പെയർ ചെയ്തിട്ടില്ല.
ഇപ്പം തന്നെ കഴക്കൂട്ടത്ത് വന്ന ആൾ ഒളിവിൽ പോയി, അയാളെ അറസ്റ്റ് ചെയ്ത് അയാൾ റിമാൻഡിലാണ് സാർ. ഒറ്റയാളെ സ്പെയർ ചെയ്യുന്ന പ്രശ്നമില്ല. ഇതിനകത്ത് അത്തരം കാര്യങ്ങളിൽ കസ്റ്റമേഴ്സിന് നഷ്ടം വരരുത്. ഈ കാര്യം നമ്മൾ കൃത്യമായി നോക്കുന്നു. ബാങ്കുകളിലും മറ്റു കാര്യത്തിലും ഒക്കെ ഇങ്ങനെ കള്ളച്ചെക്കൊക്കെ എഴുതി ഒപ്പിട്ട് മേടിക്കുന്ന സംവിധാനങ്ങൾ പലയിടത്തും ഉണ്ടാവാം. അതുപോലെ ഇവിടെ വന്നാലും നമ്മൾ സമ്മതിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ട്രഷറിയിൽ പൊതുവിൽ അങ്ങനെ വിശ്വാസ്യത ഇല്ലാത്ത തരത്തിലേക്കുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ ഉള്ളതിൻ്റെ നടപടി ഞാൻ പറഞ്ഞു. പിന്നെ കർശനമായ നടപടികളെടുക്കും. ബാക്കി കാര്യങ്ങൾ കുറച്ചുകൂടി സുരക്ഷിതമാക്കാനുള്ള നടപടികൾ തുടരും സാർ. എ ടി എമ്മിൻ്റെ കാര്യം പറഞ്ഞാൽ എ ടി എമ്മിൻ്റെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ.
യെസ്,
എ ടി എമ്മിൻ്റെ കാര്യത്തിനകത്ത് സാർ ഞങ്ങൾ ഈ റിസർവ് ബാങ്കിൻ്റെയും നമ്മുടെ അനുവാദത്തിൻ്റെയും ചില പ്രശ്നങ്ങളുണ്ട്. നമ്മളീ കാര്യം എ ടി എം അതുപോലെ നമുക്ക് ഓൺലൈനായിട്ട് പണം അയക്കാൻ, ഒരു പർച്ചേസിനും മറ്റുമൊക്കെ ഓൺലൈനായിട്ട് പണം അയക്കണം എന്നുള്ള തരത്തിലേക്കുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള ചില ചർച്ചകൾ നടക്കുകയാണ്. റിസർവ് ബാങ്കിൻ്റെ ചില നോംസ് അനുസരിച്ചിട്ട് നമുക്കൊരു ബാങ്കിങ് അതേപോലെ നടത്താനുള്ള എല്ലാ അനുവാദവും ഇല്ല. എന്നാലും ഇപ്പോൾ ഓൺലൈനായിട്ട് പണം അനുവദിക്കുന്നതിനുള്ള അടയ്ക്കുന്നതിനുള്ള സംവിധാനം അടക്കം വരുന്നുണ്ട് സാർ.
നമ്മുടെ ട്രഷറികളിൽ വലിയ തട്ടിപ്പുകളാണ് നടക്കുന്നത്. പക്ഷേ വൻ സ്രാവുകൾ രക്ഷപ്പെടുന്നു, സാധാരണ ജീവനക്കാരാണ് കുടുങ്ങുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ വഞ്ചിയൂർ സബ് ട്രഷറി കേസുകളിലൊക്കെ നമ്മൾ കണ്ടത് അതാണ്. സർ, ഈ കമ്പ്യൂട്ടർ വൽക്കരണത്തിന് ശേഷവും ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നു എന്നതാണ് നമ്മെ എല്ലാവരെയും സങ്കടപ്പെടുത്തുന്നത്. സർ, നമ്മുടെ സോഫ്റ്റ്വെയർ പഴയതാണ്, അതുപോലെ തന്നെ കണക്കുകൾ ഒത്ത് നോക്കുന്നില്ല.
അത് ഉത്തരം പറഞ്ഞു.
സാറിനും എനിക്കും ട്രഷറികളിൽ അക്കൗണ്ടുണ്ട് സർ. ഇത് എൻ്റെ പാസ്ബുക്കാണ് സർ. എപ്പോഴെങ്കിലും പോയാൽ ഇത് മാനുവലായി അപ്ഡേറ്റ് ചെയ്യും എന്നല്ലാതെ സാധാരണ ബാങ്കുകളിൽ ചെയ്യുന്നത് പോലെ കമ്പ്യൂട്ടറിൽ ഒന്ന് ഇത് അപ്ഡേറ്റ് ചെയ്ത് കിട്ടുന്ന ഒരു സൗകര്യം ഇതുവരെ ഇല്ല.
യെസ്
അതാണിപ്പോൾ നമ്മുടെ കെ പി എ മജീദ് സാഹിബ് ഇവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പരിഷ്കരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. വല്ല നടപടിയും സ്വീകരിക്കുമോ?
yes minister.
Sir, മാനുവലായി അങ്ങനെ പാസ്ബുക്ക് എപ്പോഴും എൻട്രി ചെയ്യുന്ന കാര്യമല്ല. ഇപ്പം മാനുവൽ അല്ലാതെ തന്നെ ചെയ്യുന്നുണ്ട് സാർ. എന്താണ് അങ്ങയുടെ പാസ്ബുക്കിന് സംഭവിച്ചതെന്നുള്ളത് ശ്രദ്ധിക്കാം. അല്ല, ഞാൻ പറഞ്ഞത് ചിലപ്പോൾ ഈ എന്തായാലും തിരുവനന്തപുരത്തൊക്കെ തിരുവനന്തപുരത്തൊക്കെ മാനുവൽ അല്ലാതെ തന്നെ ചെയ്യുന്നുണ്ട്. ഞാനത് നോക്കാം സാർ, ഏതെങ്കിലും ഇപ്പോൾ ഉള്ളതുണ്ടെങ്കിൽ മാനുവൽ അതിൻ്റെ system ആയിട്ടുണ്ട് സാർ.
Yes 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 അല്ല, അദ്ദേഹം പറഞ്ഞല്ലോ, പരിശോധിക്കാന്ന് പറഞ്ഞു.
അല്ല, ഞാൻ ഞാനതിനകത്ത് സാർ അത് തർക്കിച്ചില്ല, ഞാനത് തർക്കിച്ചിട്ടില്ല.
പ്ലീസ്, അദ്ദേഹം പരിശോധിക്കാന്ന് പറഞ്ഞു.
പൊതുവിൽ ആ സംവിധാനം വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കാം സാർ.